ഹായ് ടീം, ഞാനിപ്പോൾ ഉള്ളത് ഗ്ലോസ്റ്ററിലാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ് എങ്ങനെയാണ് ഗ്ലോസ്റ്ററിനകത്ത് ഓട്ടോ പാർക്കിംഗ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കാണുന്ന ഒരു സ്വിച്ച് നമ്മൾ വണ്ടി ഡ്രൈവിലിടുക. അതിനുശേഷം നമ്മളിവിടെ ഒരു സ്വിച്ച് കാണാം, ഓട്ടോ പാർക്കിങ്ങിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക ചെയ്യുന്നത്. ആക്ടിവേറ്റ് ചെയ്തതിനെ നമുക്ക് searching for parallel parking slot left എന്ന് കാണാം. നമുക്ക് റൈറ്റ് ആണെങ്കിൽ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡിലേയും ആക്ടിവേറ്റ് ആവുന്നതാണ്. ഇപ്പോൾ ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ഹസാർഡ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. സോ ഇനി നമ്മൾ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ റിലീസ് ചെയ്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു. ഇവിടെ സ്പേസിംഗ് ഒക്കെ കാണാം. സോ ഇവിടെ നമുക്ക് സ്പോട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് ടു റിവേഴ്സ് ഗിയർ. ഇപ്പോൾ റിവേഴ്സ് ഗിയറിലേക്ക് ഡ്രൈവ് ചെയ്തു. ഇനി ഞാനിതാ എൻ്റെ ഡ്യൂട്ടി എന്നുള്ളത് ഞാൻ ബ്രേക്ക് റിലീസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾക്ക് കാണാം, ഞാനിതിപ്പോൾ ബ്രേക്ക് റിലീസ് ചെയ്യും. സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും നിങ്ങൾക്ക് കാണാം. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സുഹൃത്തിനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. വേറെ വണ്ടി വരുന്നുണ്ട്, ബട്ട് സ്റ്റിൽ നമ്മൾ ബ്രേക്ക് പ്രസ് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി തന്നെ ഇരിക്കുക ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ മാനുവലി ബ്രേക്ക് പ്രസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, സ്റ്റിയറിംഗ് റൊട്ടേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും. നമുക്കിവിടെ കാണാം. ഇവിടെ ക്യാമറയിൽ നമുക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, നമ്മളിതാ വണ്ടി പാർക്കായിട്ടുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പുറത്തുള്ള വീഡിയോ ഒന്ന് കാണിച്ചു തരാം. സോ ആക്ച്വലി നമുക്ക് കാണാം, നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് സ്പേസ് ആണ്. ഇവിടെ ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പക്ക ആക്യുറേറ്റ് ആയിട്ട്, ലൈൻസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ലൈൻസ് ഇല്ലെങ്കിൽ രണ്ട് വാഹനം ഉണ്ടെങ്കിലും കൃത്യമായിട്ട്, ഇപ്പോൾ ഒരു വെഹിക്കിൾ മാത്രമേ ഉള്ളൂ, ഒരു വെഹിക്കിൾ വെച്ചിട്ടുള്ള കൃത്യമായി പാർക്ക് ചെയ്ത രീതിയാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. സോ ഇങ്ങനെയാണ് നമ്മൾ ഓട്ടോ പാർക്കിംഗ് യൂസ് ചെയ്യേണ്ടത്.